നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് നടന്ന ഒരു കൊലപാതകത്തിൻ്റെ പിന്നിലുള്ള ചില സത്യങ്ങളിലേക്കാണ് വഴി ചൂണ്ടുന്നത്. കൊല്ലത്ത് ഇന്നലെ അപ്രതീക്ഷിതമായി ഒരു ഭവനത്തിലേക്ക് തേജസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കടന്നു വരികയുണ്ടായി. ഈ തേജസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ പെട്രോളുമായിട്ടാണ് കടന്നു വന്നിരുന്നത്. ആകസ്മികമായിട്ടുണ്ടായിരുന്ന ആക്രമണത്തിൽ ആ ഭവനത്തിൽ ഉണ്ടായിരുന്ന ഫെബിനും പിതാവിനും മാതാവിനും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയ കുറച്ച് നിമിഷങ്ങൾ. പെട്രോൾ ഒഴിച്ച് കത്തിക്കണമെന്നുള്ള തീരുമാനത്തോടു കൂടി എത്തിയ തേജസ് ഫെബിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. പിതാവിനെയും കുത്തി പരിക്കേൽപ്പിച്ചു, മാതാവിനെയും പരിക്കേൽപ്പിക്കുകയുണ്ടായി. ഇത്തരുണത്തിൽ പെട്ടെന്ന് തന്നെ ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം തേജസ് റെയിൽവേ ട്രാക്കിലേക്ക് ഓടുകയും ട്രെയിൻ വരുന്ന സമയമായിരുന്നു, ട്രെയിൻ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു ചെയ്തത്. അവിടെ എന്ത് സംഭവിക്കുന്നുവെന്നോ എന്താണ് അവിടെ നടക്കുന്നതെന്നോ തിരിച്ചറിയുന്നതിന് മുന്നേ തന്നെ എല്ലാം നടന്നു കഴിഞ്ഞിരുന്നു. ആളുകൾ ഓടിക്കൂടുമ്പോഴേക്കും എത്രയും ഊർജ്ജസ്വലനായി നടന്നിരുന്ന ഫെബിൻ കുത്തേറ്റ് മരണത്തിന് കീഴടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. വളരെ അച്ചടക്കത്തോടുകൂടിയും അധികം വഴക്കും ബഹളവുമൊന്നുമില്ലാതെ സൗമ്യമായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു ഫെബിൻ്റേത്. തേജസ് എങ്ങനെ ഇവിടെ എത്തപ്പെട്ടു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. തേജസ് ഫെബിൻ്റെ സഹോദരിയുമായി തേജസ് വളരെ നാളുകളായി അടുപ്പത്തിലായിരുന്നു. ഫെബിൻ്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടിയതിനെ തുടർന്ന് സഹോദരി മറ്റൊരു ദേശത്തേക്ക് മാറി താമസിക്കുകയാണ്. എന്നിരുന്നാലും തേജസിൻ്റെ ചില പെരുമാറ്റ വൈകല്യങ്ങൾ മൂലം തേജസ്സുമൊത്തുള്ള സഹോദരിയുടെ വിവാഹം നടക്കുകയില്ല എന്ന് ഫെബിനും ഫെബിൻ്റെ വീട്ടുകാരും തേജസ്സിനോട് പറയുകയുണ്ടായി. പക്ഷേ തേജസ് അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഇത്രയും നാൾ തൻ്റെ കൂടെ കൂട്ടിയ കൂട്ടുകാരിയെ ഉപേക്ഷിക്കാനായിട്ട് തേജസ് തയ്യാറല്ലായിരുന്നു. ഫെബിനോടും പിതാവിനോടുമൊക്കെ പല ആവർത്തി ചോദിച്ചിട്ടും ഇതിന് മാറ്റമുണ്ടായില്ല. അങ്ങനെ തേജസ് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. എങ്ങനെയും ഫെബിൻ്റെ സഹോദരിയുടെ ഭവനത്തെ മുഴുവൻ ഇല്ലാതാക്കണം. സഹോദരിയെ തനിക്ക് ലഭിച്ചില്ലെങ്കിൽ വേണ്ട, ആ കുടുംബത്തെ ഒന്നടങ്കം ഇല്ലാതാക്കിയേക്കാം എന്നുള്ള ക്രൂരമായിട്ടുള്ള വൈരാഗ്യത്തോടു കൂടിയാണ് തേജസ് ഫെബിൻ്റെ ഭവനത്തിലേക്ക് എത്തിയത്. വളരെയധികം ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണിവിടെ. പെൺകുട്ടികൾ തനിക്ക് പക്വതയില്ലാത്ത പ്രായത്തിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ ചെറുപ്പക്കാരന്മാരുടെ പുറകെ നടക്കും, അവരുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കും. കുറേ നാൾ അവർ കൂട്ടുകൂടി സുഹൃത്തുക്കളായി നടക്കും. ഇതിനുശേഷം പെൺകുട്ടികൾക്ക് ഒരു പക്വത എത്തിക്കഴിയുമ്പോൾ അവർ സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ തുടങ്ങും. താൻ ഇത്രയും നാളും കൊണ്ടു നടന്ന ഈ ബന്ധമൊന്നും ശരിയായ ദിശയിലല്ല പോകുന്നത്, തനിക്ക് പറ്റിയ ഒരു പാർട്ട്ണറല്ല എന്നുള്ള തിരിച്ചറിവിൽ പെൺകുട്ടികൾ അവിടെ നിന്ന് കാലുവാരാനായി തുടങ്ങും.
ഈ കാലുവാരൽ എന്ന് പറയുന്നത് ഒരു തരത്തിൽ ശരിയായ തീരുമാനമാണ്. കാരണം തൻ തങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ കഴിയുകയില്ല, ഒത്തുപോകാൻ കഴിയുകയില്ലെന്നുള്ള തീരുമാനത്തിൽ നിന്നുമാണ് ഇവർ വേർപിരിയുന്നത്. പക്ഷേ ആണുങ്ങൾ അത് ക്ഷമിച്ചെന്ന് വരികയില്ല. അത്തരത്തിൽ ഇവിടെയും ഫെബിൻ്റെ സഹോദരി എടുത്ത ഒരു തീരുമാനമാണ് സഹോദരൻ്റെ മരണത്തിന് കാരണമാക്കി തീർത്തത്. കാരണം സഹോദരിക്ക് ജോലിയൊക്കെ കിട്ടി ബാങ്കിൽ ഉദ്യോഗസ്ഥയായി കഴിഞ്ഞപ്പോൾ ഈ കക്ഷി തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും ഈ തേജസ്സിൽ നിന്നും അകലം പാലിക്കണം, തേജസ്സിനെ തനിക്ക് വേണ്ട, തേജസ്സിൻ്റെ കുടുംബമൊക്കെ വളരെ മഹിമയുള്ളതാണ്, പോലീസ് ഓഫീസറുടെയൊക്കെ മകനാണ് തേജസ്, എന്നിരുന്നാലും തനിക്ക് പറ്റിയൊരു ബന്ധമല്ല എന്നുള്ള പെൺകുട്ടിയുടെ ഉറച്ച തീരുമാനത്തിൽ നിന്നും തേജസ്സിന് വൈരാഗ്യമാണ് ഉണർന്നു വന്നത്. എങ്ങനെയും ഫെബിനെയും ഫെബിൻ്റെ പിതാവിനെയും മാതാവിനെയും ഒക്കെ കൊലപ്പെടുത്തി കളഞ്ഞേക്കാം, എന്നിട്ട് താനും മരിച്ചു കളഞ്ഞേക്കാം എന്ന് ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഈ ഭവനത്തിലെത്തിയത്. ഫെബിൻ്റെ സഹോദരിയാണ് ഇവിടെ തെറ്റുകാരി. തെറ്റുകാരി എന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കുകയില്ല. കാരണം തിരിച്ചറിവിൻ്റെയും പക്വതയുടെയുമൊക്കെ പ്രായമെത്തുമ്പോൾ പെൺകുട്ടികൾ തങ്ങൾക്ക് യോജിച്ചവരാണോ അല്ലയോ എന്നുള്ള സംശയത്തിലും ആശങ്കയിലും പോയിക്കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളിൽ നിന്നൊന്ന് പിന്മാറാൻ ആഗ്രഹിക്കും. അത് തനിക്ക് പറ്റിയ ഇടമല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പെൺകുട്ടികൾ ആഗ്രഹിക്കും. ഇങ്ങനെ ഇറങ്ങിപ്പോരുമ്പോൾ ചില വ്യക്തികൾക്കെങ്കിലും വൈരാഗ്യം കൂടിക്കൊണ്ടേയിരിക്കും. അത് എപ്പോഴും മരണത്തിലും കൊലയിലുമൊക്കെയാണ് കലാശിക്കുക. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ, നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും നേരാം വണ്ണമാണോ ശരിയായതാണോ എന്ന് തീരുമാനിച്ചതിന് ശേഷം മാത്രമേ മുൻപോട്ട് പോകാവൂ. ഇല്ലെങ്കിൽ ഇതിന് ബലിയാടുകളായി മാറുന്നത് സ്വന്തം മാതാവും പിതാവും സഹോദരനുമൊക്കെ ആയിരിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ഈ മരണത്തിലൂടെ. ഫെബിൻ അതിദാരുണമായി കുഴഞ്ഞു വീണ്, കത്തിക്കുത്തേറ്റ് കുഴഞ്ഞു വീണ് മരിക്കുകയാണുണ്ടായത്. തൽക്ഷണം മരണപ്പെട്ടു. പിതാവിനെയും ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്. മാതാവും പരിക്കുകളോടുകൂടിയാണ്. സഹോദരി മാറി ജോലി ചെയ്യുന്ന സ്ഥലത്തായിരുന്നതിനാൽ മാത്രം ആ സഹോദരിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. എന്നാലും ഇതൊരു രക്ഷപ്പെടലല്ലല്ലോ. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രണയമായാലും സ്നേഹമായാലും സുഹൃത്ത് ബന്ധമായാലും ശ്രദ്ധയോടെ വേണം ഇന്നത്തെ കാലത്ത് കൂട്ടുകാരെ തിരഞ്ഞെടുക്കാനായിട്ട്. ഇത്തരണത്തിൽ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാമെന്നേ പറയാൻ പറ്റൂ. കാരണം ഓരോ ദിവസവും ഇത്തരം മരണങ്ങളും കൊലപാതകങ്ങളുമൊക്കെ കൂടിക്കൂടി വരുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഫെബിൻ്റെ സഹോദരി മൂലം ഫെബിൻ മരണപ്പെട്ടു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുകയുള്ളൂ.